മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന Abu Dhabi യിലേക്ക് മൂന്ന് പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ച ബജറ്റ് എയർലൈനായ IndiGo. കേരളത്തിൽ നിന്നല്ല സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും മലയാളികൾക്ക് കൂടി, പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ പ്രവാസികൾക്ക് കൂടി ഗുണം കിട്ടുന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്ന സർവീസുകൾ. കർണാടകയിലെ മംഗളൂരു, തമിഴ്നാട്ടിലെ Coimbatore, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നാണ് Abu Dhabi യിലേക്ക് സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മംഗളൂരുവിൽ നിന്നുള്ള സർവീസ് ഓഗസ്റ്റ് മാസം ഒൻപത് മുതൽ ആരംഭിക്കും. ഈ വിമാനം എല്ലാ ദിവസവും സർവീസ് നടത്തും. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പ്രവാസികൾക്ക് കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ സർവീസ്. തിരുച്ചിറപ്പള്ളിയിൽ നിന്നുള്ള സർവീസ് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ആഴ്ചയിൽ നാലെണ്ണം എന്ന കണക്കിലാണ് ആരംഭിക്കുന്നത്. Coimbatore ഇൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് ഓഗസ്റ്റ് പത്ത് മുതലാണ്. ആഴ്ചയിൽ മൂന്ന് തവണയാണ് ഈ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുക. പുതിയ സർവീസുകൾ കൂടി പ്രഖ്യാപിച്ചതോടെ ദക്ഷിണേന്ത്യയിലെ പതിമൂന്ന് നഗരങ്ങളിൽ നിന്നായി ആഴ്ചയിൽ Abu Dhabi സെക്ടറിലേക്ക് IndiGo നടത്തുന്ന സർവീസുകളുടെ എണ്ണം എൺപത്തിയൊൻപതായി ഉയരും. ഗ്ലോബൽ സെയിൽസ് ഹെഡ് വിനയ് മൽഹോത്രയാണ് പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ചത്. നേരത്തെ ബംഗളൂരുവിൽ നിന്ന് Abu Dhabi യിലേക്ക് ആഴ്ചയിൽ ആറ് സർവീസുകൾ വീതം IndiGo പ്രഖ്യാപിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്നുള്ള വിമാനം ഓഗസ്റ്റ് ഒന്ന് മുതലാണ് സർവീസ് ആരംഭിക്കുന്നത്. അതേസമയം യാത്രാക്ലേശം അനുഭവിക്കുന്ന ബഹ്റൈൻ മലയാളികൾക്ക് ആശ്വാസത്തിന് വക നൽകി ജൂൺ ഒന്ന് മുതൽ കൊച്ചിയിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിക്കാൻ IndiGo നേരത്തെ തീരുമാനിച്ചിരുന്നു. പ്രതിദിനം വിമാനം പറക്കാൻ തുടങ്ങുന്നതോടെ കേരളത്തിലേക്കുള്ള തിരക്കിന് അല്പം ശമനമുണ്ടാകുമെന്ന് കരുതുകയാണ് പ്രവാസികൾ. മാത്രമല്ല, സർവീസ് ആരംഭിക്കുന്നതോടെ മറ്റു കമ്പനികളും നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടാകുമെന്നാണ് ബഹ്റൈൻ പ്രവാസികൾ കരുതുന്നത്. നിലവിൽ മറ്റേത് ജി സി സി രാജ്യങ്ങളിലെ നിരക്കിനേക്കാൾ ഉയർന്ന വിമാന നിരക്കാണ് ബഹ്റൈനിൽ നിന്നും എല്ലാ വിമാന കമ്പനികളും ഈടാക്കുന്നത്. ഇതിൽ തന്നെ കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിലേക്കുള്ള നിരക്ക് മറ്റിടങ്ങളിലേക്കാൾ കൂടുതലുമാണ്. കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിലെ യാത്രക്കാർ പലപ്പോഴും തിരഞ്ഞെടുക്കുന്ന മംഗലാപുരം വിമാനത്താവളത്തിലേക്കുള്ള നിരക്കും കൊച്ചിയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. IndiGo നിരക്ക് കുറച്ച് കൊച്ചിയിലേക്ക് പ്രതിദിന സർവീസ് നടത്തിയാൽ സമയം അധികമെടുത്താലും കൊച്ചിയിൽ നിന്ന് ട്രെയിൻ ബുക്ക് ചെയ്തും വടക്കേ മലബാറിലുള്ളവർക്ക് യാത്ര ചെയ്യാം. IndiGoയുടെ ബഹ്റൈൻ കൊച്ചി സർവീസ് ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബഹ്റൈനിൽ നിന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട അടുത്ത ദിവസം രാവിലെ ആറ് അൻപത്തിയഞ്ചിന് കൊച്ചിയിലെത്തുന്ന വിധത്തിലാണ് സമയക്രമം. തിരികെ കൊച്ചിയിൽ നിന്ന് രാത്രി എട്ട് മുപ്പത്തഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് ബഹ്റൈനിലെത്തും. വേനൽക്കാല സീസണിൽ കൂടുതൽ വിമാന സർവീസുകൾ ഉണ്ടാവുമെന്ന് നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ബഹ്റൈനിലേക്കുള്ള സർവീസ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം Abu Dhabi, റാസൽ ഖൈമ, ദുബായ് നഗരങ്ങളിലേക്ക് ആഴ്ചയിൽ ഇരുപത്തിനാലിലധിക സർവീസുകൾ വരെ വേനൽക്കാലത്ത് നടത്താൻ എയർ ഇന്ത്യ എക്സ്പ്രസ് പദ്ധതിയിടുന്നതായി വാർത്തകളുണ്ട്. ബഹ്റൈനിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ സർവീസുകൾ അനുവദിക്കണമെന്നും കണ്ണൂരിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിച്ച് കേരളത്തിലേക്കുള്ള നിരക്കുകൾ ഏകീകരിക്കണമെന്നും മലബാറിലെ യാത്രക്കാർ ആവശ്യപ്പെടുന്നു. എന്നാൽ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ എളുപ്പമാർഗം അവതരിപ്പിച്ച് ഇന്ത്യയിലെ മുൻനിര കാരിയറായ IndiGo രംഗത്തെത്തി. വാട്സ്ആപ്പ് ഉപയോഗിച്ച് IndiGo വിമാനങ്ങൾ ബുക്ക് ചെയ്യാൻ കഴിയുമെന്ന് എയർലൈൻ വ്യക്തമാക്കി. ഗൂഗിളിന്റെ റിയാഫി സാങ്കേതികവിദ്യയുമായി സഹകരിച്ചാണ് ഈ ഫീച്ചർ വികസിപ്പിച്ചിരിക്കുന്നത്. പോർട്ടബിൾ ഡിജിറ്റൽ ട്രാവൽ ഏജൻസിയായി ഇത് പ്രവർത്തിക്കും. ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, ചെക്ക് ഇന്നുകളിൽ സഹായിക്കുക, ബോർഡിംഗ് പാസുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, യാത്രയെക്കുറിച്ചോ ഫ്ലൈറ്റുകളെക്കുറിച്ചോ ഉള്ള ഇടയ്ക്കിടെയുള്ള അന്വേഷണങ്ങളോട് പ്രതികരിക്കുക എന്നിങ്ങനെയുള്ള വിപുലമായ സേവനങ്ങൾ ഈ ഫീച്ചർ നൽകുമെന്ന് IndiGo വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.